ങ്ങൾക്ക് തുടക്കമാവുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ആചരിച്ചു വരുന്ന റബീഉൽ അവ്വൽ ക്യാമ്പയിൻ, അതിൻ്റെ ഭാഗമായി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ponnani malayalam, അതിൻ്റെ ആറാമത്തെ വർഷത്തെ മൗലിദാണ് ഈ സമയത്ത് നടക്കുന്നത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
അടുത്ത ശനിയാഴ്ച 7-ാം തീയതി വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര സെക്രട്ടറി മുഹ്യിസ്സുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ മൗലിദ് സദസ്സിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. ശേഷം നടക്കുന്ന മൗലിദ് പാരായണം, അതിൽ പ്രത്യേകമായും പൊന്നാനി ഈ ദേശത്തെ സംബന്ധിച്ചിടത്തോളം 16-ാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിൽ വൈദ്യശാസ്ത്രവും മറ്റൊന്നും പുരോഗമിച്ചിട്ടില്ലാത്ത ഒരു കാലം, പഴയകാലത്ത് തലമത്തട്ടി എന്ന പേരിൽ വിളിച്ചിരുന്ന കോളറ, ഇന്ന് നമ്മളറിയുന്ന കോളറ, ആ സാംക്രമിക രോഗം പടർന്നു പിടിക്കുകയും ഒരുപാട് ആളുകളതിൽ മരണപ്പെടുകയും ചെയ്തപ്പോൾ നിസ്സഹായരായ ജനങ്ങൾ പരിഹാരത്തിന് വേണ്ടി അന്ന് പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയിലുള്ള ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങളുടെ ചാരത്തേക്ക് ഓടിയെത്തി സങ്കടം പറയുകയും അതിൻ്റെ പരിഹാരമായി മങ്കൂസ് മൗലിദ് എഴുതി കൊടുത്ത് രചിച്ച് അത് പാരായണം ചെയ്യാൻ വേണ്ടി പറയുകയും അത് വീടുകളിലും കടകളിലും ആളുകളൊക്കെ അതിൻ്റെ പാരായണം നിർവഹിച്ച് അങ്ങനെ ആ രോഗത്തിനൊരു പരിഹാരമുണ്ടായി എന്ന ഒരു ചരിത്രം നമുക്കൊക്കെ അറിയുന്നതാണ്. അപ്പോൾ കേരളത്തിലെ ഇസ്ലാമിക പാരമ്പര്യം അത് മാലയുടെയും മൗലീദിൻ്റെയുമാണ്. മങ്കൂസ് മൗലീദിനെ സംബന്ധിച്ചിടത്തോളം തന്നെ 500 വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടതാണ്. അപ്പോൾ 5 നൂറ്റാണ്ടുകൾക്കിപ്പുറവും കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും വീടുകളിലും എല്ലാ വർഷങ്ങളിലും അതുപോലെ തന്നെ പ്രത്യേകമായ ചടങ്ങുകളിലുമൊക്കെ ഇപ്പോഴും മറ്റു മൗലിദുകളെക്കാളേറെ മങ്കൂസ് മൗലിദിന് ഒരു പ്രാധാന്യവും ഉണ്ട്. അതിപ്പോഴും പാരായണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇടക്കാലത്ത് ചില മതപരിഷ്കരണവാദികളുടെയും മറ്റുമൊക്കെ കടന്നുവരവുകൾ, അതോടൊപ്പം തന്നെ പരിഷ്കാരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ പഴമയെ മാറ്റിവെച്ച് പുതിയ ആലോചനകൾ പുതുതലമുറയിൽ ഉടലെടുത്തപ്പോൾ ഉണ്ടായ ചില മാറ്റങ്ങളാണ്. അത് SYS ഈ മൗലിദാഘോഷം കൊണ്ട്, ponnani മൗലിദ് കൊണ്ട് കാണുന്നത്. ആ പഴമയെ തിരിച്ചു പിടിച്ച് അതിനെ നിലനിർത്തി ആത്മീയ ബോധത്തോടു കൂടെ തന്നെ ഈ സമൂഹത്തെ നിലനിർത്തുക, മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ഒരു ഉത്തരവാദിത്വ, ഒരു ഉദ്ദേശം കൂടി ഈ ponnani മൗലിദിൻ്റെ നിലനിൽപ്പിൽ SYS കാണുന്നുണ്ട്. ponnani മൗലിദിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രചാരണമായി പല പരിപാടികളും ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. പീടിക മൗലിദ്, അതുപോലെ നാടുണർത്തൽ, ചീരണി വരവ്, അതുപോലെ തെരുവ് കീഴടക്കുക, പ്രാസ്ഥാനിക സംഗമം, വളണ്ടിയർമാരുടെ സ്നേഹസംഗമം തുടങ്ങി മൗലിദിൻ്റെ വരവറിയിച്ചുകൊണ്ട് അതിൻ്റെ പ്രചാരണ ഭാഗമായി പല കാര്യങ്ങളും ഇവിടെ നടന്നു കഴിഞ്ഞു, നടന്നുകൊണ്ടിരിക്കുന്നു. ശനിയാഴ്ച 5 മണിക്ക് ബാവാസ് ഓഡിറ്റോറിയത്തിൻ്റെ സമീപത്ത് നിന്ന് നടക്കുന്ന സ്വലാത്ത് ജാഥ, അത് മഗ്‌രിബോടുകൂടെ 6 മണിയോടുകൂടെ പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളി പരിസരത്ത് സമാപിക്കും. അതിനുശേഷം പതാക ഉയർത്തുകയും അതിനുശേഷം മൗലിദ് സദസ്സിൻ്റെ ഉദ്ഘാടന സംഗമങ്ങളും ആരംഭിക്കും. SYSൻ്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ സംഗമത്തിൽ അധ്യക്ഷനായിരിക്കും. പൊന്നാനി മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ, അതുപോലെ വലിയ ജുമുഅത്ത് പള്ളി ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് തങ്ങൾ, ബഹുമാനപ്പെട്ട കാസിം കോയ ഉസ്താദ് അവർകൾ, ബഹുമാനപ്പെട്ട സയ്യിദ് സീതിക്കോയ തങ്ങൾ, സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ, അബ്ദുള്ള ബാഖവി ഇയാട്, യൂസുഫ് ബാഖവി കാസർഗോഡ്, അഷ്റഫ് ബാഖവി അയിരൂര്, അബ്ദുറസാഖ് ഫൈലി മാണൂര്, ഹൈദർ മുസ്ലിയാർ മാണൂര്, കുഞ്ഞി മുഹമ്മദ് സഖാഫി പറവൂര്, അബ്ദുൽ മജീദ് അഹ്സനി ചെങ്ങാനി, സയ്യിദ് അബ്ദുൽ കരീം തങ്ങൾ, ഇബ്രാഹിം ബാഖവി ഊരകം, ഷിഹാബുദ്ദീൻ സഖാഫി പെരുമുക്ക് തുടങ്ങിയുള്ള പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളും മറ്റും ആ ചടങ്ങിൽ സന്നിഹിതരായിരിക്കും. ഇൻഷാ അല്ലാഹ് ഒരു 10 മണിയോടുകൂടെ ചടങ്ങ് അവസാനിപ്പിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
വിശ്വാസികളെ, ponnani മൗലിദ് ഈ വരുന്ന 7-ാം തീയതി ശനിയാഴ്ച നടക്കാൻ പോവുകയാണ്. പൊന്നാനിക്കാർക്ക് ഇത് വലിയൊരു ആഘോഷമാണ്. 6 വർഷക്കാലമായി മലപ്പുറം SYS west ജില്ലാ കമ്മിറ്റിയുടെ കീഴിലായി മൗലിദ് നടന്നു വരുന്നു.
അതിൻ്റെ വലിയ ഒരു ആവേശം പൊന്നാനി താലൂക്കിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അത് ലഭിച്ചിട്ടുണ്ട്. പഴയ കാലത്തുണ്ടായിരുന്ന വിശ്വാസികൾ എല്ലാ വിഭാഗവും പങ്കെടുത്ത് ഒരുമിച്ച് നടത്തുന്ന പല പരിപാടികളും തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാന ഒരു മൗലിദാണ് ബോട്ട് മൗലിദ്. ബോട്ട് പല മതസ്ഥരുടെയും ബോട്ടുകളുണ്ട്. അവിടെ മതങ്ങളോ ഇസങ്ങളോ ജാതിയോ ഒന്നും നോക്കാതെ എല്ലാവരുടെ ബോട്ടിലും പൊന്നാനി മൗലിദിൻ്റെ വകയിട്ട് മൗലിദ് ആരംഭിച്ച് അവർക്ക് സന്തോഷം നൽകുകയാണ്. അതുപോലെ നമ്മുടെ ഈ അന്നദാനം, മൗലിദിന് ശേഷം നടത്തുന്ന അന്നദാനം, അതിലേക്ക് വിശ്വാസികളും അവിശ്വാസികളും എല്ലാ വിഭാഗം ജനങ്ങളും അതിലേക്ക് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ പൊന്നാനി മൗലിദ് എന്നത് മതസൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണ് പൊന്നാനിക്കാർ ഒരുമിച്ച് അത് ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് സന്തോഷത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
പരിപാടി പരിശുദ്ധമായ റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ വസന്തത്തിൻ്റെ പൂക്കാലം എന്ന് വെച്ചാൽ സന്തോഷിക്കുന്ന ആ ദിനരാത്രങ്ങൾ ആ രൂപത്തിലാണ്. പരിശുദ്ധ റമദാൻ ഷരീഫ്, അതുപോലെ ദുൽഹജ്ജ് പോലെയുള്ള മുഹറം പോലെയുള്ള മാസങ്ങളെക്കാളും ഏറ്റവും ഷറഫറ്റ് മാസമാണ് റബീഉൽ അവ്വൽ. എന്താണ് അത്? ലോകത്തെ പ്രവാചകൻ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ആ ദിവസം, ആ രാത്രി ലൈലത്തുൽ ഖദറിൻ്റെ രാവിനേക്കാൾ ഷറഫുറ്റ രാവാണ്. അതുകൊണ്ടാണ് ഈ മാസം വന്നു കഴിഞ്ഞാൽ എല്ലാ മുഅ്മിനുകളുടെ ഹൃദയത്തിൽ സന്തോഷമാണ്. ആ സന്തോഷത്തിന് അതിരില്ല. അതുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം കാലങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പൊന്നാനി മൗലിദ് എന്നുള്ള പരിപാടി കാലങ്ങളെന്ന് പറഞ്ഞാൽ ആ തുടക്കം, ഇസ്ലാമിൻ്റെ തുടക്കം തന്നെ, ആ തുടക്കത്തിൽ തന്നെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? മൗലിദും പാട്ടും കീർത്തനവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ലോകത്തെല്ലാ മെമ്പാടും, എല്ലാ സ്ഥലങ്ങളിലും. എന്ന സ്ഥലമൊന്നുമല്ല, ലോകത്തെ എല്ലാ മേഖലയിലും എല്ലാ ഭാഗത്തും, യൂറോപ്പിലും മറ്റുള്ള അറേബ്യൻ കൺട്രികളിലും ലോകരാഷ്ട്രങ്ങൾ മുഴുവനും. എന്നുവെച്ചാൽ ഇന്തോനേഷ്യയിലൊക്കെ മലേഷ്യയിലൊക്കെ എന്ന് പറഞ്ഞാൽ, മറ്റേ അറബ് രാഷ്ട്രങ്ങളെന്ന് പറഞ്ഞാൽ, മറ്റുള്ള യൂറോപ്യൻ രാഷ്ട്രങ്ങളെന്ന് പറഞ്ഞാൽ റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. അവർ സ്പീച്ച് ഇംഗ്ലീഷിൽ തന്നെയാണ്, മറ്റുള്ള ഭാഷകൾ ആ രൂപത്തിൽ. അങ്ങനെ ലോകത്ത് മുഴുവൻ മുഹമ്മദുൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫ് ഇങ്ങനെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്ന കാരണമാണ്. അതാണ് സമസ്ത കേരള സുന്നി ഏറ്റെടുത്തിരിക്കുന്നത്. 6 വർഷമായി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി പൊന്നാനിയുടെ ചരിത്രത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലും അത് കടന്നു കയറി.
ആ കടന്നുകയറ്റത്തിന് കാരണം മഖ്ദൂം ഉപ്പാപ്പയാണ്. പൊന്നാനിയുടെ മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന ലോകത്ത് അറിയിച്ചു തന്ന ബഹുമാനപ്പെട്ട മഖ്ദൂം ഉപ്പാപ്പയുടെ ഷറഫുറ്റ മൗലിദാണ് പൊന്നാനി മൗലിദ്. അവിടുത്തെ ചാരത്താണ് ഇത് ചെയ്യുന്നത്. അതിൽ ആയിരങ്ങൾ പതിനായിരങ്ങളൊക്കെ സംബന്ധിക്കുന്നുണ്ട്. എനിക്ക് നിൽക്കാൻ ശ്വാസം മുട്ടുന്നൊരവസ്ഥയിലാണ് പൊന്നാനി മൗലിദ്. അങ്ങനെയാണ് പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം പറയുന്നുണ്ടെങ്കിൽ വല്ലാത്ത സംഭവമാണ്. പഴയ കാലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ റംസാൻ ഷരീഫിനേക്കാൾ ഭയങ്കരമാണ്. എന്താ വെച്ചാൽ മൗലൂദ് കൊണ്ട് ഈ പീഡിക മൗലൂദ്, പീഡിക മൗലൂദ് എങ്ങനെ മൗലൂദ്, എല്ലാവരും കുടുംബങ്ങൾക്ക് ഒരുമിച്ച് സംഗമിച്ച് സ്നേഹവാത്സല്യത്തെ എല്ലാവരും നേരത്തെ തങ്ങൾ പറഞ്ഞ പോലെ, തങ്ങളിപ്പോൾ പറഞ്ഞ പോലെ മതേതരത്തിൻ്റെ പ്രതീകം തന്നെ. അന്ന് ആരൊക്കെയുണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരേ ഒരു വല്ലാത്തൊരു പാത്രമാണ്. ആ പാത്രത്തിൽ എല്ലാ ഭക്ഷണവും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന രംഗം പീടിക കണക്കാ ഒരു അലങ്കാരമാണ്, ഒരു കല്യാണം പോലെയാണ്. എല്ലാവരും ഒരുമിച്ച് മൗലൂദും അന്നത്തെ യോജിക്കുന്ന പെട്രോമാക്സ് കത്തിച്ചെങ്കിലും പരിപാടി രാവും പകലും ഭയങ്കര വല്ലാത്ത സംഭവമാണ്. അപ്പോൾ ആ സംഭവത്തിൻ്റെ ഈ നാടിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വല്ലാത്തൊരു ദുരിതത്തിൽ നമ്മൾ രക്ഷപ്പെട്ട നമ്മൾ ലോകം നെടുങ്ങുന്നൊരവസ്ഥയാണ് വയനാട്. ഈ പ്രാർത്ഥന കൊണ്ട്, ഹബ്ബ് റസൂലിൻ്റെ കീർത്തനം കൊണ്ട്, റഹ്മത്തുള്ളാഹി മുസ്ലിം ഖൽഖ് റസൂൽ ജന്മദിനം കൊണ്ട് നമ്മുടെ എന്താണ് നമ്മുടെ ഈ പ്രാവശ്യത്തത് എല്ലാ ദുഃഖങ്ങളും ദുരിതത്തിനും വേണ്ടി ഈ നമ്മൾ പലസ്തീന ജനതക്കും നമ്മൾ വയനാടിലെ ദുരിതത്തിനും ഒക്കെ നീക്കിയൊക്കെ നമ്മൾ മനസ്സ് മുഴുവനും ആ പ്രാർത്ഥനയിലാണ് എല്ലാവരും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു ഇൻഷാ അല്ലാഹ്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.